ഒരുപാട് വർഷങ്ങളായിട്ട് MIGRAINE അനുഭവിക്കുന്ന ഭൂരിഭാഗം രോഗികളും ഈ തെറ്റ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായിട്ട് MIGRAINE രോഗികളെ ചികിത്സിക്കുകയും അവരുമായിട്ട് നിരന്തരം ഇടപെടുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇത്തരത്തിലുള്ള പല അനുഭവങ്ങളും പല വ്യക്തികളും നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. MIGRAINE എന്ന് പറയുന്നത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ക്രോണിക് ആയിട്ടുള്ള ഒരു രോഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും മറ്റു പല അസുഖങ്ങളും മൈഗ്രെയിൻ്റെ പേരിൽ അതല്ലെങ്കിൽ ഈ അസുഖങ്ങളും ലക്ഷണങ്ങളുമെല്ലാം മൈഗ്രെയിൻ്റെതാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ട്രാവൽ സിക്നസ് അല്ലെങ്കിൽ മോഷൻ സിക്നസ് എന്ന് പറയുന്ന യാത്ര ചെയ്യുമ്പോൾ മാത്രം വരുന്ന ഓക്കാനവും ഛർദിയുമെല്ലാം എനിക്ക് MIGRAINE ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകുന്നതെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ കണ്ണിന്റെ പവറിൽ വ്യത്യാസമുള്ളവർ അല്ലെങ്കിൽ കണ്ണിന്റെ പവറുമായിട്ട് ബന്ധപ്പെട്ട് അസുഖങ്ങളുള്ളവർ കാഴ്ച മങ്ങുകയും വായിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടും അതല്ലെങ്കിൽ വെളിച്ചത്തിൽ നോക്കുമ്പോഴുള്ള സെൻസിറ്റിവിറ്റിയുമെല്ലാം മൈഗ്രെയിൻ്റെ പ്രശ്നമാണെന്ന് ചിന്തിച്ചുകൊണ്ട് അവയെ ചികിത്സിക്കാതിരിക്കുന്നതും കണ്ടുവരാറുണ്ട്. മറ്റു ചില ആളുകളിൽ ഇയർ ബാലൻസിന്റെ ഇഷ്യൂസ് കാരണം ഉണ്ടാകുന്ന തലയുടെ പൊസിഷൻ ഇളകുമ്പോൾ അതല്ലെങ്കിൽ തല കുനിയുമ്പോഴോ തല മുകളിലേക്ക് നോക്കുമ്പോഴോ തലയൊന്ന് തിരിക്കുമ്പോഴോ ഒക്കെ ഉണ്ടാവുന്ന തലചുറ്റലും മറ്റും മൈഗ്രെയിനിന്റെ ബുദ്ധിമുട്ടിന്റെ ഭാഗമാണെന്ന് ചിന്തിക്കുകയും അവ കൃത്യമായിട്ട് രോഗനിർണയം നടത്താതെയും ചികിത്സിക്കാതിരിക്കുന്നത് കാണുന്നുണ്ട്. ഗ്യാസ്ട്രൈറ്റിസ് പോലെ ദഹന സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉള്ള ആളുകളിൽ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും, ഓക്കാനം വരിക, ഛർദി വരിക, ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഇതെല്ലാം MIGRAINE ലക്ഷണങ്ങളാണെന്ന് പറയുകയും ചികിത്സിക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തികളും ഞങ്ങളുടെ അടുത്ത് ചികിത്സയ്ക്ക് വരാറുണ്ട്. ഇങ്ങനെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലിസ്റ്റ് അനന്തമാണ്. ഇത്തരത്തിൽ അസുഖങ്ങൾ ഉണ്ടാവുന്ന, ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന പല അസുഖങ്ങളെയും ഇത് MIGRAINE കാരണമാണ്, എനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു അസുഖമാണ് MIGRAINE, അതുകൊണ്ട് ഈ മൈഗ്രെയിനിൽ ഇതൊക്കെ ഉള്ളതാണ് എന്നെല്ലാം കണ്ടെത്തിയെന്നും ഇത്തരത്തിൽ ഏതെങ്കിലും ഡോക്ടർമാർ നിങ്ങളുടെ സജസ്റ്റ് ചെയ്തെന്നും പറഞ്ഞ് ഇതുമായിട്ട് പൊരുത്തപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ തയ്യാറാവുകയും അതല്ലെങ്കിൽ ഇതിന് ചികിത്സയില്ല എന്ന് ചിന്തിച്ചിരിക്കുകയും ചെയ്യുന്ന അനേകം വ്യക്തികളെ ചികിത്സിക്കുവാനും അവരുടെ അസുഖങ്ങൾ മാറ്റി കൊടുക്കുന്നതിനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പല മുൻവിധികളുമായിട്ട് വരുന്ന ആളുകളെ പൂർണ്ണമായിട്ടും കേസെടുത്ത് ഏകദേശം ഒരു മണിക്കൂറോളം വിശദമായിട്ട് സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കി അവരുടെ എല്ലാ സിസ്റ്റത്തിലെയും അവരുടെ ശരീരത്തിലെ ഓരോ പ്രശ്നങ്ങളെയും വിശദമായിട്ട് പഠിച്ചുകൊണ്ട് കേസെടുത്ത് മനസ്സിലാക്കി രോഗനിർണയം ചെയ്യുന്നതുകൊണ്ടും ഡയഗ്നോസ് ചെയ്ത് മരുന്നുകൾ കൊടുക്കുന്നതുകൊണ്ടുമാകാം നമ്മൾക്ക് റിസൾട്ടുകൾ ബെറ്റർ ആയിട്ട് ലഭിക്കുന്നത്. നമ്മുടെ വീഡിയോകൾക്ക് താഴെയുള്ള പതിവ് കമന്റുകളിലും ഡി എമ്മുകളിലും എല്ലാം കാണുന്നത് ഡോക്ടറെ എനിക്ക് MIGRAINE ഉണ്ട്, ഡോക്ടറുടെ മരുന്നുകൾ ഒരു മാസത്തേക്ക് എനിക്ക് അയച്ചു തരണം എന്ന് പറഞ്ഞ കേൾക്കുന്ന പല കമന്റുകളുമുണ്ട്. അപ്പോൾ അവരെ കൺസൾട്ടേഷനായിട്ട് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അവരെല്ലാം പറയുന്നത് മൈഗ്രെയിനുള്ള മരുന്ന് സാറിൻ്റെ ഉണ്ടല്ലോ, അതൊരു മാസത്തേക്കുള്ളത് എനിക്കൊന്ന് കൊറിയർ അയച്ചാൽ മതി, എനിക്ക് വരാനൊന്നും സമയമില്ല, എനിക്ക് ഇത്തരത്തിൽ കേസെടുക്കാനൊന്നും സമയമില്ല എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനായിട്ടുള്ളത്, വളരെ വിശദമായിട്ട് പരിശോധിച്ച് മനസ്സിലാക്കിയതിനു ശേഷം രോഗനിർണയവും ഒരു വ്യക്തിഗതമായിട്ടുള്ള ഇൻഡിവിജ്വലൈസ്ഡ് കൺസൾട്ടേഷനും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഹോമിയോപ്പതിയിൽ ചികിത്സയും മരുന്നുകളും നിർണ്ണയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്കുള്ള മരുന്നുകളോ ഒരു വ്യക്തിക്കുള്ള പ്രിസ്ക്രിപ്ഷനോ ജനറലായിട്ട് കോമൺ പബ്ലിക്കിനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. ഇത്തരത്തിൽ ഇൻഡിവിജ്വൽ അറ്റൻഷനും ഇൻഡിവിജ്വൽ ട്രീറ്റ്മെന്റും കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മുടെ കാര്യത്തിൽ റെസ്പോൺസ് റേറ്റ് വളരെയധികം കൂടി നിൽക്കുന്നത്. ഇത്തരത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ അനുഭവിക്കുന്ന ഏതൊക്കെ രോഗങ്ങളാണ്, ഏതൊക്കെ ലക്ഷണങ്ങളാണ് തലവേദനയുമായി കൂട്ടിക്കുഴച്ച് മൈഗ്രെയിനുമായിട്ട് കൂട്ടിക്കുഴച്ച് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് എന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ.